കോട്ടയം തൃക്കൊടിത്താനത്ത് പട്ടാപ്പകൽ ഗുണ്ടാ ആക്രമണം. പ്രസന്നകുമാർ എന്ന കോൺട്രാക്ടറെയാണ് ഒരു സംഘം ആക്രമിച്ചത്. പോലീസ് സ്റ്റേഷനിലെത്തിയതിനെ തുടർന്നാണ് കോൺട്രാക്ടർ രക്ഷപ്പെട്ടത്.
ഇത് 6 മാസത്തിനുള്ളിൽ ഇത് നാലാമത്തെ തവണയാണ് എൻ്റെ പേരിൽ എനിക്കെതിരെ ആക്രമണം ഉണ്ടാകുന്നത്. ഇതിനു മുമ്പ് 3 പ്രാവശ്യവും ഞാൻ ഇതിൻ്റെ CCTV ദൃശ്യങ്ങളും എല്ലാം കൊണ്ടും പോലീസിനെ സമീപിച്ച് പരാതി നൽകിയിട്ടുള്ളതാണ്. അപ്പോഴെല്ലാം ഈ പ്രതികളെ വിളിച്ചിട്ട് താക്കീത് ചെയ്ത് വിട്ടയക്കുന്ന ഒരു സമീപനം മാത്രമാണ് പോലീസിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുള്ളത്. ഇത് എൻ്റെ തൊട്ട അയൽവാസിയായ സാന്ധ്യ എന്ന പുത്തമ്പുരയ്ക്കൽ എന്ന യുവതിയാണ് ഇതിൻ്റെ പിന്നിൽ. ഈ സംഭവം നടക്കുന്നതിൻ്റെ തലേ ദിവസവും ഈ ക്രിമിനലുകൾ ഇവരുടെ വീട്ടിൽ ഉണ്ടായിരുന്നു. അവരവിടെ സ്റ്റേ ചെയ്തുകൊണ്ടാണ് ഈ കാര്യങ്ങളെല്ലാം തന്നെ ചെയ്തത്.
ടോബി ജോൺസൺ ചേരുന്നുണ്ട് കോട്ടയത്ത് നിന്ന് വിശദാംശങ്ങളുമായി. ടോബി, നിരന്തരം പിന്തുടർന്ന് മാസങ്ങളായി ആക്രമിക്കുകയാണെന്നാണ് ഈ കോൺട്രാക്ടർ പ്രസന്നകുമാർ പറയുന്നത്. എന്താണ് ഇങ്ങനെ വൈരാഗ്യത്തിന് കാരണം?
ഗോകുൽ, ഇവരുടെ വീടിന് സമീപത്തായിട്ട് തന്നെയാണ് ഒരു സ്ത്രീ താമസിക്കുന്നുണ്ട്. അവരുമായിട്ട് മതിൽ പൊളിക്കുന്നതുമായി ബന്ധപ്പെട്ട ചില തർക്കങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. അതുമായി ബന്ധപ്പെട്ടാണ് ഈ ഒരു ആക്രമണം നടന്നത് എന്നുള്ളൊരു പരാതിയാണ് ഇപ്പോൾ ഈ പ്രസന്നകുമാർ ഉന്നയിക്കുന്നത്. പക്ഷേ ആ കാര്യത്തിൽ പോലീസ് ഒരു അന്വേഷണം നടത്തി വരുന്നുണ്ട്. മുൻപും സമാനമായ രീതിയിലുള്ള അക്രമ ശ്രമങ്ങൾ നടന്നിട്ടുണ്ടെന്നാണ് പറയുന്നത്. എന്തായാലും ഇന്നത്തെ ആ CCTV പുറത്തു വന്നിട്ടുണ്ട്. ആ CCTVയിൽ നമുക്ക് കാണാം, ഈ വാഹനമെടുത്ത് ഇയാൾ പുറത്തേക്ക് പോകുമ്പോൾ 4-5 പേരടങ്ങുന്ന സംഘം വന്ന് ആ വാഹനത്തെ അടിക്കുകയും ആ വാഹനത്തിൽ അടിക്കുകയും ഇയാളെ ആക്രമിക്കാൻ ശ്രമിക്കുകയും ചെയ്യുകയായിരുന്നു. ഉടൻ തന്നെ ഇദ്ദേഹം വാഹനമെടുത്ത് അവിടെ നിന്നും നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോയി. തൃക്കൊടിത്താനം പോലീസ് സ്റ്റേഷനിൽ ചെന്നതുകൊണ്ടാണ് അദ്ദേഹം രക്ഷപ്പെട്ടത് എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും ആ അക്രമം നടന്നു എന്നുള്ളത് വ്യക്തമാണ്. ആ CCTV ദൃശ്യങ്ങൾ അത് കാണാൻ സാധിക്കുന്നുണ്ട്. പോലീസുമായി നമ്മൾ ബന്ധപ്പെട്ടു. പോലീസ് ഈ ബന്ധപ്പെട്ടവരെ അന്വേഷിച്ചു വരികയാണ്. ഉടൻ തന്നെ അറസ്റ്റ് അടക്കമുള്ള നടപടികൾ ഉണ്ടാകുമെന്നാണ് പോലീസ് പറഞ്ഞിട്ടുള്ളത്. മുൻപും സമാനമായ ചില പരാതികൾ ഉണ്ടായിരുന്നു. അന്ന് താക്കീത് ചെയ്തവരോട് കൃത്യമായി ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിക്കരുതെന്ന് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ശക്തമായിട്ടുള്ള നടപടി ഉണ്ടാകുമെന്ന് തന്നെയാണ് പോലീസിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം.
ശരി, തൃക്കൊടിത്താനത്താണ് ഈ കോൺട്രാക്ടർ പ്രസന്നകുമാറിന്റെ പരാതി വരുന്നത്. നിരന്തരമായി പിന്തുടർന്ന് ആക്രമിക്കുന്നു ഗുണ്ടാസംഘം എന്ന ആക്ഷേപവും ഉയരുന്നത്. ടോബി ജോൺസണാണ് വിശദാംശങ്ങൾ നൽകിയത്.